Hello, welcome back to Melukavu News. Kerala Onam ഫെസ്റ്റിന്റെ മുമ്പേ പറയാനിരുന്ന നമ്മുടെ റിസൾട്ട് ബാക്കിയും കൂടെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. എനിക്കറിയാം, സാങ്കേതിക തടസ്സം മൂലം ചെറിയൊരു താമസമുണ്ടായി. അതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് റിസൾട്ട് അനൗൺസ് ചെയ്യാണ്. കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും അറിയാം, ഒത്തിരി പാർട്ടിസിപ്പൻസ് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതിന്റെ ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടി. അപ്പൊ കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ തേർഡ് പ്രൈസ് ആണ്, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന് ചെസ്റ്റ് നമ്പർ 307 അദ്വിക് സുനു, ചാർക്കോൾ പാറയിൽ, മേലുകാവ്. അപ്പോ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന ആദ്വിക് സുനുവിന് കൺഗ്രാറ്റുലേഷൻ. ഒരാളും കൂടി നമ്മുടെ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിട്ടുണ്ട് കേരള ശ്രീമാൻ ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച്. അപ്പൊ മേലുകാവ് ഫെസ്റ്റിന്റെ ഓണം ഫെസ്റ്റിന്റെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന അശ്വിൻ സിനേഷ്, ചെസ്റ്റ് നമ്പർ 314, അശ്വിൻ സിനേഷ്, പുതുമന, കൂവപ്പള്ളി, ചക്കിക്കാവ്. സോ മോനോടുള്ള കൺഗ്രാറ്റുലേഷൻ, മോന് കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്. ഇനി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അനൗൺസ് ചെയ്യാണ്. രണ്ടാം സ്ഥാനം, കേരള ശ്രീമാൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 319 Sebastian Ranju, Adappur house, Vandamattam PO, Thodupuzha. So Sebastian Ranju, തൊടുപുഴയിൽ നിന്നുള്ള സെബാസ്റ്റ്യൻ രഞ്ജു ആണ് ഇതിന്റെ കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. ഇനി നമ്മുടെ ഒന്നാം സമ്മാനം ആരാണ് ആ കേരള ശ്രീമാൻ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. പറയട്ടെ, ചെസ്റ്റ് നമ്പർ 312 ഇശ്വിൻ അനീഷ്, അമ്പാട്ട് ഹൗസ്, ഇടമറുക്. ഇശ്വിൻ അനീഷ് ആണ് നമ്മുടെ ഓണം ഫെസ്റ്റിന്റെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പൊ കേരള ശ്രീമാൻ ബി ഗ്രൂപ്പിന്റെ എല്ലാ മത്സരാർത്ഥികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. വിന്നേഴ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരെ പ്രോത്സാഹിപ്പിച്ച എല്ലാ മാതാപിതാക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇനി നമ്മുടെ റിസൾട്ട് മലയാളി മങ്കയുടെ ഗ്രൂപ്പ് ബി, അതിലുള്ള ഗ്രൂപ്പ് ബിയിലെ നമ്മുടെ മത്സരാർത്ഥികൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അവരുടെ റിസൾട്ടാണ് ഇനി അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രണ്ടു പേർക്കാണ് മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മലയാളി മങ്ക കോമ്പറ്റീഷനിൽ ചെസ്റ്റ് നമ്പർ 201 അന്ന എലിസബത്ത് മാർട്ടിൻ, ചീരംകുഴിയിൽ, അപ്പോ മേലുകാവ് മറ്റം. അപ്പോ അന്ന എലിസബത്ത് മാർട്ടിൻ, നല്ല സുന്ദരി കുട്ടിക്ക് ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ. സോ ഇനി മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന മറ്റൊരു മിടുക്കി കുട്ടിയുണ്ട്. ആ മിടുക്കി കുട്ടിയാണ് ചെസ്റ്റ് നമ്പർ 203, സേറ കുര്യൻ ഷിബു, കീഴുമുലയിൽ, മേലുകാവ്. സോ കൺഗ്രാറ്റ്സ് സേറ കുട്ടി. അപ്പോ ഈ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന കൂട്ടുകാർക്ക്, കുഞ്ഞു പിള്ളേർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻ. ഇനി നമ്മുടെ second prize. So I know all of you are waiting for to know the second prize. Second prize goes to chest number 211, Angela Naveen Chavaranikkal, Kizhakkemattam. So congrats Angela കുട്ടി. ഏഞ്ചല കുട്ടിക്കാണ് ഓണം ഫെസ്റ്റിന്റെ രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാത്തിരുന്ന ആ ഒന്നാം സമ്മാനം, ഈ ഗ്രൂപ്പിലെ ഒന്നാം സമ്മാനം ഒരുക്കുന്നു. മേലുകാവ് ന്യൂസിന്റെ ഒന്ന് മലയാളി മങ്ക കോമ്പറ്റീഷനിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ചെസ്റ്റ് നമ്പർ 222, അമേയ ജീൻസ്, വട്ടക്കുന്നേൽ, വെള്ളിയാമറ്റം, തൊടുപുഴയിൽ നിന്നുള്ള നമ്മുടെ അമേയ ജീൻസ് ആണ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. പ്രത്യേക കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്. നമ്മുടെ മലയാളി മങ്ക ഗ്രൂപ്പ് ബിയുടെ മത്സരാർത്ഥികൾ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. നല്ല മിടുക്കരായിട്ടായിരുന്നു എല്ലാവരും വന്നത്. Actually it was very tough to select. നന്നായിട്ട് നല്ല ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു, ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് തന്നെ പറയാം. അത്രയധികം വളരെ സിൻസിയർ ആയിട്ടാണ് എല്ലാ കുഞ്ഞുങ്ങളും പങ്കെടുത്തത്. അപ്പൊ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രൈസ് വാങ്ങിയിട്ടുള്ളവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് സിയിലെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ ആർക്കാണ് മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ചെസ്റ്റ് നമ്പർ 402, സന അരുൺ പേരുശ്ശേരിൽ, മേലുകാവ് മറ്റം മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു. നമ്മുടെ സന അരുൺ ആണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സോ കൺഗ്രാറ്റ്സ് സന. അടുത്ത മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 404, നൈമിക വിജേഷ്, കൊച്ചുകുന്നേൽ, ഇടമറുക്. സോ കൺഗ്രാറ്റ്സ് നൈമിക വിജേഷ്, കൺഗ്രാറ്റുലേഷൻ അറിയിക്കുന്നു. സോ നമ്മുടെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത്, ഗ്രൂപ്പ് സിയിലെ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത് നൗൺ സി ആണ്.
Chest number 405 Angela Days, Parekkattil, Koovakandam. So രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ ഏഞ്ചല മോളാണ്. സോ അടുത്ത മലയാളി മങ്ക നമ്മുടെ കോമ്പറ്റീഷനിലെ നമ്മളേവരും ആവേശത്തോടെ കാത്തിരുന്ന ആ ഒന്നാം സ്ഥാനം ആരാണ് കൊണ്ടുപോയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഒത്തിരി കുട്ടികൾ ഉണ്ടായിരുന്നു ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പ്രത്യേക കൺഗ്രാറ്റുലേഷൻ പറയാണ്. അത്രയധികം ആത്മാർത്ഥതയോടെ നിങ്ങൾ എല്ലാവരും സഹകരിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം ഇവിടെ അനൗൺസ് ചെയ്യപ്പെടുന്നു. മലയാളി മങ്ക മേലുകാവ് ന്യൂസ് ഒരുക്കിയ തിരുവോണ ഫെസ്റ്റിന്റെ ഒന്നാം സമ്മാനം മലയാളി മങ്ക കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ചെസ്റ്റ് നമ്പർ 407 Helen Teresa James, Alukka house, Kattappana, എഴുകുംവലയിൽ വയൽ, കട്ടപ്പന. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന നമ്മുടെ ഹെലൻ മോളാണ്. അപ്പോ ഹെലന് കൺഗ്രാറ്റുലേഷൻ അറിയിക്കുന്നു. നമ്മുടെ ഗ്രൂപ്പ് സിയിൽ പങ്കെടുത്തായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റുലേഷൻ. വളരെ നന്ദി. അവരെ മാതാപിതാക്കൾക്കും പ്രത്യേക നന്ദി. എല്ലാ കുട്ടികൾക്കും കേട്ടോ. സമ്മാനാർഹരായിട്ടുള്ള ഒത്തിരി കുട്ടികൾ ഇതിലുണ്ട്. പക്ഷെ എല്ലാവരെയും നമുക്ക് പരിഗണിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് മാറ്റിയത്. നമ്മൾക്ക് ആരായാലും സെലക്ട് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ കുട്ടികളും വിന്നേഴ്സ് തന്നെയാണ് ഞങ്ങളുടെ മനസ്സിൽ. അപ്പൊ നമ്മുടെ ജഡ്ജസ് സെലക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ പങ്കെടുത്ത എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ മലയാളി മങ്ക ഗ്രൂപ്പ് സിയിലെ എല്ലാ മത്സരാർത്ഥികൾക്കും കൺഗ്രാറ്റുലേഷൻ അറിയിക്കുന്നു. ഇനിയും ഒരു വലിയ കോമ്പറ്റീഷൻ ആയിരുന്നു മലയാളി മങ്ക. ആക്ച്വലി മലയാളി മങ്ക എ ഗ്രൂപ്പിലെ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ടഫായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് ഒരുങ്ങി, ഒരു മറ്റേത് ഗ്രൂപ്പിലും കാണാത്ത ഒരു ഒരുക്കമായിരുന്നു ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ട്, ഒത്തിരി പാർട്ടിസിപ്പൻസ് ആ മലയാളി മങ്ക കോമ്പറ്റീഷൻ എ ഗ്രൂപ്പിൽ നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എ ഗ്രൂപ്പിന്റെ റിസൾട്ടും ദാ ഇപ്പോൾ അനൗൺസ് ചെയ്യപ്പെടുകയാണ്. നമ്മള് എങ്ങനെയാ ഇത് തീരുമാനിച്ചതെന്നറിയോ? അവരുടെ മുഖത്തെ ആ ഒരു കുഞ്ഞുങ്ങളല്ലേ, അപ്പൊ അവരുടെ മുഖത്തെ പുഞ്ചിരി, അവരുടെ ഒരു കോൺഫിഡൻസ്, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഡ്രസ്സിങ് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ആ മൂന്നാം സ്ഥാനം എല്ലാ സ്ഥാനങ്ങളും തെരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മുടെ മൂന്നാം സ്ഥാനം ഇവിടെ അനൗൺസ് ചെയ്യപ്പെടുന്നു. മേലുകാവ് ന്യൂസ് ഒരുക്കിയ ഓണം ഫെസ്റ്റിന്റെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന എ ഗ്രൂപ്പിലെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 108 അയോണ തോമസ്, ചാലിൽ മൂലമറ്റം. മൂലമറ്റത്തു നിന്നുള്ള നമ്മുടെ അയോണ മോളാണ് നമ്മുടെ ഓണം ഫെസ്റ്റിന്റെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒരു മോൾ കൂടി നമ്മുടെ എ ഗ്രൂപ്പിൽ നിന്നും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ചെസ്റ്റ് നമ്പർ 107 നോറ മരിയം എൽദോ, കൊന്നയ്ക്കൽ ഹൗസ്. So congratulation, congratulation. വളരെ നന്നായിട്ട് ഒരുങ്ങിയാണ് എല്ലാ കുഞ്ഞുങ്ങളും പങ്കെടുത്തിരിക്കുന്നത്. So really congratulate you all. ഇനി നമ്മുടെ രണ്ടാം സ്ഥാനമാണ്. രണ്ടാം സ്ഥാനം രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം അത്രയധികം മത്സരാർത്ഥികളായിരുന്നു കേട്ടോ ഈ ഒരു സെക്ഷനിലുണ്ടായിരുന്നു. നമ്മുടെ എ ഗ്രൂപ്പ് വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു മത്സരം തന്നെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഒന്നിനൊന്നും മെച്ചം, ആരോട് ആരെ എടുക്കും, ആരെ സെലക്ട് ചെയ്യും എന്നുള്ള ആക്ച്വലി റിയലി കൺഫ്യൂസ്ഡ്. സോ അതുകൊണ്ട് സെക്കൻഡ് പൊസിഷൻ കരസ്ഥമാക്കിയിരിക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളാണ്. രണ്ടുപേരുടെ പേരുകൾ വായിക്കാം കേട്ടോ. ഓക്കെ, ചെസ്റ്റ് നമ്പർ 113 ഡ്യുവ മരിയം അൻസാരി, പീടിക താഴത്ത്, കാഞ്ഞാർ. ആ മോൾക്കാണ്, ഡുവ മരിയം മോൾക്കാണ് സെക്കൻഡ് പൊസിഷൻ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഒരു മോൾ കൂടി നമ്മുടെ എ ഗ്രൂപ്പിൽ നിന്നും സെക്കൻഡ് പൊസിഷന് അർഹയായിട്ടുണ്ട്. മോളുടെ ചെസ്റ്റ് നമ്പർ വായിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ ചെസ്റ്റ് നമ്പർ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന ചെസ്റ്റ് നമ്പർ 116, 116, അക്ഷര സിനേഷ്, പുതുമന, കൂവപ്പള്ളി, ചക്കിക്കാവ്, തൊടുപുഴ. സോ നമ്മുടെ ചക്കിക്കാവ് കൂവപ്പള്ളിയിൽ നിന്നുള്ള അക്ഷര സിനേഷിനാണ് രണ്ടാം സ്ഥാനം എ ഗ്രൂപ്പിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇനിയും ആ എ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനം അതാർക്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. വളരെ ടൈറ്റാന്ന് പറഞ്ഞില്ല, അത്ര ടൈറ്റ് കോമ്പറ്റീഷൻ ആയതുകൊണ്ടാണ്. സോ എല്ലാവരും റിയലി എല്ലാവരെയും അപ്രിഷിയേറ്റ് ചെയ്യാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അത്രയധികം നല്ലതായിരുന്നു. സോ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന നമ്മുടെ മിടുക്കിക്കുട്ടി, നമ്മുടെ സുന്ദരിക്കുട്ടി, ചെസ്റ്റ് നമ്പർ 118 അയോണ അജിൻ കുമാർ, ഏലാപ്പുഴയിൽ വെള്ളിയാമറ്റം. സോ അയോണ അജിൻ കുമാറാണ് നമ്മുടെ ആ മിടുക്കിക്കുട്ടി. ഗ്രൂപ്പ് എയിലെ ഒന്നാം സമ്മാനം, ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്ന അയോണ അജിൻ കുമാർ, വെള്ളിയാമറ്റം. സോ അയോണ അജിൻ കുമാർ എല്ലാ പുഴയിൽ വെള്ളിയാമറ്റത്തു നിന്നുള്ള നമ്മുടെ അയോണ കുട്ടിക്ക് കൺഗ്രാറ്റുലേഷൻ. കൂടാതെ ഗ്രൂപ്പ് എയിൽ മത്സരിച്ചതായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരില്ലേ, എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും മത്സരങ്ങൾ വരും, എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. ഇനിയും മത്സരങ്ങൾ ഉണ്ടാവും, എല്ലാവരും പങ്കെടുക്കണം. സമ്മാനങ്ങൾ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ എന്നതിലല്ല, അതിലുപരി ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടില്ലേ, അത് മതി, അതല്ലേ ഭയങ്കരം. അപ്പൊ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഇനിയും ഇതിന് നമുക്ക് വേറൊരു മത്സരം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇതിന്റെ ലൈവ് ചെയ്തപ്പോ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ മെലുകാവ് ന്യൂസിന്റെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ വേറൊരു ഫസ്റ്റും സെക്കൻഡ് ഫസ്റ്റ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിലെ ടോപ്പറിനെ നമ്മൾ ഉടൻ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇന്നല്ല, അതൊരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഫേസ്ബുക്ക് പേജ് ഇടയ്ക്ക് സന്ദർശിക്കാൻ മറക്കണ്ട. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാ വ്യൂവേഴ്സിനും, മെലുകാവ് ന്യൂസിന്റെ എല്ലാ വ്യൂവേഴ്സിനും മെലുകാവ് ന്യൂസ് ടീമിൻ്റെതായിട്ടുള്ള നന്ദിയെ ഈ സമയം അറിയിക്കുകയാണ്. എല്ലാ മത്സരങ്ങൾക്കും പങ്കെടുക്കുക. ഒരിക്കൽ കൂടി പ്രത്യേകിച്ച് നമ്മുടെ ഓണം ഫെസ്റ്റിന് പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരെ പങ്കെടുപ്പിച്ചായിട്ടുള്ള മാതാപിതാക്കൾക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. Thank you, thank you. Good night.